എൻ്റെ പേര് മുഹമ്മദ് ഫാസിൽ. എൻ്റെ ചോദ്യം, വിശുദ്ധ ഖുർആനിൽ രണ്ടായിരത്തി മുന്നൂറ് ആയത്തുകളിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവുണ്ട് എന്ന് മുജാഹിദുകൾ പറയുന്നു. എന്നാൽ അതിന് തെളിവായി അവർ പറയുന്നത് സൂറത്തുൽ ജിന്നിലെ ഇരുപതാമത്തെ ആയത്ത്, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. പറയുക പ്രവാചകരെ, ഞാൻ എൻ്റെ രക്ഷിതാവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ, അവനിൽ ഒരാളെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. ഈ ആയത്ത് ഉദ്ധരിച്ചിട്ടാണ് മുജാഹിദുകൾ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. എൻ്റെ വീടിനടുത്ത് താമസിക്കുന്ന പല ആളുകളും വിളി വീഴാൻ പോകുന്ന സമയത്ത് മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, മമ്പ്രന്തങ്ങളെ സഹായിക്കണേ, കന്യാമറിയമേ മക്കളെ തരണേ എന്നുള്ള വിളിച്ചു തേട്ടങ്ങൾ നടത്തുന്നുണ്ട്. ഇത് ഷിർക്കാണോ ജായിസാണോ? ഷിർക്കല്ല എങ്കിൽ അതിന് ഖുർആനിൽ നിന്ന് ഒരു തെളിവ് ഉദ്ധരിക്കാമോ?
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, മുഹമ്മദ് ഫാസിൽ എന്ന യുവാവ് ഒരു മുഖാമുഖ വേദിയിൽ പോയിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യം വ്യക്തമാണ്. ഇവിടെ സൂറത്ത് ജിന്നിലെ കുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യത്തിന് ഉദാഹരണവും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്താണ് ഇതിന് നൽകുന്ന മറുപടി എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നല്ല ചോദ്യമാണ്, പഠനാർഹമാണ്, പ്രസക്തമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചോദ്യകർത്താവിനോട് ഒരു ചെറിയ ഒരപേക്ഷ. അത് നിങ്ങളിവിടെ പറഞ്ഞു വിളിച്ചു പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് ചെയ്യാൻ പറ്റുമോ? അതിനാണ് ഇപ്പൊ നിങ്ങൾ അവസാനം തെളിവ് ചോദിച്ചിട്ടുള്ളത്. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി എന്ന ആയത്ത് ഓതിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറയാം. എനിക്കിവിടെ അറിയേണ്ട ഒരു കാര്യം, ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ് ഞാനിത് ചോദിക്കുന്നത്. ഈ വിളിച്ചു പ്രാർത്ഥന എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നതും നിങ്ങൾ പറയുന്നതും ഏതിന്റെ അർത്ഥമാണ് എന്നതാണ് ഒരു ഒരു സംശയം തീർക്കാനുള്ളത്. രണ്ടാമത്തത്, ഈ വിളിച്ചു പ്രാർത്ഥന എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് അതൊന്ന് പറയാം. മൈക്ക കൊടുക്കി മൂപ്പര് പറയട്ടെ. എന്നിട്ട്
ഞാൻ പറഞ്ഞല്ലോ, വിളി വീഴാൻ പോകുന്ന സമയത്ത് ബദരീങ്ങളെ കാക്കണേ എന്നുള്ള വിളി. എന്റെ മമ്പുറം തങ്ങളെ ഒരു കുട്ടി വീണ് കിടക്കാണ്, മമ്പുറത്ത് തങ്ങളെ എന്ന് പറഞ്ഞു വരുന്ന ഇത്താത്ത, ആ വിളിയാണ് ഇവിടെയുള്ള ഉദ്ദേശം.
അപ്പോ പ്രാർത്ഥനയല്ല, വിളിയാണ് മുമ്പ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾ വിഷയം ക്ലിയറായി. ഇനി നമ്മൾ മറുപടി നിങ്ങളും ഞാനും ഇങ്ങനെ പറയുമ്പോ റെഡി റെഡി ആയിട്ട് അങ്ങനെ പോകും.
തീർച്ചയായിട്ടും.
മറ്റത് പൊന്തമത്തല്ലാണ് മാതിരിയാവുള്ളൂ. എന്തോ ഒരു സംഗതി നിങ്ങളൊക്കെ ഒരു വിളിച്ചു പ്രാർത്ഥന, അതെന്താ നിങ്ങൾ കൺഫ്യൂഷൻ ആയി ഇരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് തീർക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ ഇവിടെ ഇനി നിങ്ങൾ പറയുന്നത് ഇങ്ങനെ മമ്പുറം തങ്ങളെ കാക്കണേ, അല്ലെങ്കിൽ ബദരീങ്ങളെ രക്ഷിക്കണേ എന്നിങ്ങനെയൊക്കെയുള്ള വിളിയെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്. ഒന്നാമതായി ഞാൻ നിങ്ങളുടെ തെറ്റിദ്ധാരണ അകറ്റുകയാണ്. അത് പ്രാർത്ഥനയല്ല. സാങ്കേതികമായി അതിന് പ്രാർത്ഥന എന്ന് പറയുകയില്ല. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു പ്രാർത്ഥന എന്ന് സാങ്കേതികമായി അത്തരം വിളിയെക്കുറിച്ച് നമ്മളാരും പറയലില്ല, ശറഇയായിട്ടും പറയാറില്ല, ഉർഫിയായിട്ടും പറയാറില്ല. പിന്നെയോ അതിന് സഹായതേട്ടം അല്ലെങ്കിൽ വിളി എന്നൊക്കെയാണ് അതിന് പറയാറുള്ളത്.
ഇവിടെ ചോദ്യവും വ്യക്തമാണ്, അതിന് നൽകിയ മറുപടിയും നമ്മൾ കേട്ടതാണ്. അപ്പോ കുൽ ഇന്നമാ അദഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ആയത്തിലുള്ള ആ ദുആ അതല്ല ഇവര് ചെയ്യുന്ന ഇസ്തിഗാസ എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, ഞാനിവിടെ ഒന്ന് രണ്ട് സഹായതേട്ടങ്ങൾ ഇസ്തിഗാസ അതൊന്ന് കാണിക്കാം. എന്നിട്ട് ആ സഹോദരൻ ചോദിച്ച ചോദ്യവും ഇദ്ദേഹം പറഞ്ഞ മറുപടിയും അത് നിങ്ങളൊന്ന് താരതമ്യം ചെയ്യുക. ഒന്നാമത്തെ കാണാം ആദ്യം.
അലൈക യാ സയ്യിദനാ യാ ഹബീബല്ലാഹ്, അവിടുത്തേക്ക് ഞങ്ങളെ കരത്തുയർത്തിയിരിക്കുന്നു നബിയേ, ഞങ്ങളെ സ്വീകരിക്കണേ യാ റസൂലല്ലാഹ്, ഞങ്ങളെ ഏറ്റെടുക്കണേ നബിയേ.
ഉം ഉം ഉം
ഇവിടുത്തെ മജ്ലിസ് അവിടുത്തേക്കുള്ളതാണ് യാ റസൂലല്ലാഹ്.
ഉം
അവിടുത്തെ നോട്ടമുള്ള മജ്ലിസുകൾ ഞങ്ങൾക്ക് നൽകണേ നബിയേ.
ഉം
അവിടുന്ന് ഇഷ്ടപ്പെടാത്ത ഒരു മജ്ലിസും ഞങ്ങൾക്ക് നൽകല്ലേ നബിയേ.
ഉം
അവിടുന്ന് നേരിട്ട് വന്ന് ഞങ്ങളെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന രൂപത്തിലുള്ള മജ്ലിസുകൾ ഞങ്ങൾക്കെമ്പാടും നൽകണേ യാ സയ്യിദനാ യാ
സഹായതേട്ടല്ലേ ഇസ്തിഗാസ പ്രാർത്ഥനയല്ലാത്ത കേട്ടോളൂ.
കിടക്കുന്ന തങ്ങളെ സാധുക്കളാണ്
റസൂലല്ലാഹ്.
അടുത്തത്
തങ്ങളെ, ഞങ്ങളെ സദസ്സ് കാണുന്നല്ല തങ്ങളെ, ഞങ്ങളെ അവസ്ഥ കാണുന്നല്ല തങ്ങളെ, ഇത്ര മണിക്കൂറായി വന്നിരിക്കുന്നു തങ്ങളെ, ലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങളെ, സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങളെ, സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങളെ, റുഹുടെ തങ്ങളെ, അവരുടെ തങ്ങളെ, അവിടത്തേക്ക് വേണ്ടിയാണ് ലോകത്തെ അള്ളാഹു പടച്ച തങ്ങളെ. സാധുക്കളാണ് തങ്ങളെ, നിങ്ങളെ കൈവടിയല്ല തങ്ങളെ, പാപികളാണ് തങ്ങളെ, ദോഷികളാണ് തങ്ങളെ, ഞങ്ങൾ രക്ഷപ്പെടുത്തണ തങ്ങളെ.
അതാ
ഖൈറൽ നബി, ഓ പുന്നാര നബിയേ, മഹ്ശറ ലോകത്ത് ഒരുമിച്ച് കൂടുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ലാത്ത സമയം ഹൗദുൽ കൗസർ എന്ന വെള്ളം തങ്ങളുടേതാണല്ലോ, അതിൽ നിന്ന് ഒരു കോപ്പ എനിക്ക് തരണം നബിയേ, അത് അങ്ങയുടേതാണെന്ന് അല്ലാഹു പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഒരു കോപ്പ എനിക്ക് തരണം അങ്ങയുടെ ആ ഹൗദ്.
അടുത്ത്
കൗസർ എനിക്ക് തന്നില്ലെങ്കിൽ എനിക്ക് ദാഹം മാറില്ല. ഞാൻ വളരെ പാപിയാണ്.
സഹോദരന്മാരെ, ഇവിടെ മൂന്നെണ്ണം ഇപ്പൊ നമ്മൾ കണ്ടു. ഈ മൂന്നെണ്ണം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിളിച്ചു തേടുകയാണ്, വിളിച്ചു തേടുകയാണ്. ഈ തേട്ടത്തിന് ഇനി പ്രാർത്ഥന എന്നല്ലാതെ എന്താണ് പറയുക അല്ലേ? ഇവിടെ നമുക്ക് ഈ പറയപ്പെട്ട ആരോടും വ്യക്തിപരമായിക്കൊണ്ട് ഒരു വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോ ഇത് കാണുന്ന ആളുകള് അവരെന്താണ് മനസ്സിലാക്കുക? ഇത് ഓരോ വേദികളിൽ നിന്നുകൊണ്ട് ഇവർ പ്രാർത്ഥിക്കുന്നത് ഇത് കണ്ടിട്ട് ആ ഇത് പ്രാർത്ഥനയായ വിളിച്ചു തേട്ടല്ല, ഇത് പ്രാർത്ഥന അല്ലാത്ത വിളിച്ചു തേട്ടാണ് എന്ന് പറയുമ്പോ ഇനി ഇതിന്റെ ബാക്കി വീഡിയോകൾ കണ്ടാല് നിങ്ങൾക്ക് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവുന്നതാണ്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തതായിക്കൊണ്ട് എന്താണ് alavi saqafi പറയുന്നതെന്ന് കേൾക്കാം.
ഇനി നിങ്ങൾ ചോദിച്ച ഒന്നാമത്തെ ആയത്തിനെ കുറിച്ച് ഞാൻ പറയാം. മുജാഹിദുകൾ പറയുന്നത് സൂറത്തുൽ ജിന്നിലെ ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ എന്ന ആയത്ത് ഓതിയിട്ടാണ് ഞങ്ങൾ ഈ ഞങ്ങളെ ആശയം സമർത്ഥിക്കുന്നത് എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ശരിയാണ്. ആ ആയത്ത് നിങ്ങളുടെ ആശയല്ല, ഞങ്ങളെ ആശയവും സമർത്ഥിക്കുന്നത് അതേ ആയത്ത് കൊണ്ടാണ്. എന്താണ് ആയത്തിൽ പറഞ്ഞത്? ഖുൽ, നബിയെ അങ്ങ് പറയണം, ഇന്നമാ അദ്ഉ, നിശ്ചയം ഞാൻ ദുആ ചെയ്യുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതായത് ഇമാം അബു സുഊദ് അതുപോലെ ഒട്ടനേകം മുഫസ്സിറുകൾ അവരൊക്കെ അവരുടെ തഫ്സീറുകളിൽ രേഖപ്പെടുത്തി വെച്ചു, ഐ അഅ്ബുദു, ഞാൻ ഇബാദത്തെടുക്കുന്നത്, ഞാൻ ആരാധിക്കുന്നത് എന്റെ റബ്ബിനോട് മാത്രമാണ്. ഇത് തന്നെയാണ് അഹ്ലു സുന്നയുടെ നിലപാട്. സുന്നികളായ ഞങ്ങൾ പറയുന്നതും അത് തന്നെയാണ്. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, എന്റെ റബ്ബിനു മാത്രമേ ഞങ്ങൾ ഇബാദത്തെടുക്കുകയുള്ളൂ, റബ്ബിനോട് മാത്രമേ ഞങ്ങൾ ദുആ ചെയ്യുകയുള്ളൂ. ഈ വിഷയത്തിൽ ഒരു തർക്കവും ഒരു സംശയവും ആർക്കും ഇല്ല. ദുആ എന്ന ഇബാദത്ത് അത് അള്ളാഹുവിന് മാത്രമേ പറ്റുകയുള്ളൂ. അത് അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും പറ്റൂല. അത് അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് അഹ്ലുസുന്ന വൽ ജമാഅത്താകുന്ന ഈ പ്രസ്ഥാനം.
ഓക്കെ, അത് ഒന്ന് രണ്ട് വീഡിയോകൾ കൂടി കാണിക്കുമ്പോൾ അതിനൊരു തീരുമാനം ആകും എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഇവിടെ പറഞ്ഞ വിഷയത്തില് ഒന്നാമത് നോട്ട് ചെയ്യേണ്ടത് ദുആ അത് ആരാധനയാണ് എന്ന് alavi saqafi വളരെ വ്യക്തമായിക്കൊണ്ട് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബഹുമാനപ്പെട്ട alavi saqafi അതുപോലെ മറ്റുള്ള ആളുകളെ നിങ്ങൾ ഇതൊന്ന് കണ്ടിട്ട് ഇത് ഏത് ഗണത്തിൽപ്പെടുന്നു ഒന്ന് പറഞ്ഞു തരണം ദയവ് ചെയ്തിട്ട്. ആ കേക്കി.
ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ പാപ്പ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ പാപ്പ, എല്ലാ കാര്യം ഫതഹായി കൊടുക്കണേ പാപ്പ, എല്ലാ മുറാദുൽ ഹാസിലായി കൊടുക്കണേ പാപ്പ, തൊട്ട കാര്യം വിജയിപ്പിക്കണേ പാപ്പ, തൊട്ട കാര്യം വിജയിപ്പിക്കണേ പാപ്പ. പാപ്പന്റെ പൊരുത്തം സഹായം നോട്ടുണ്ടാണ് പാപ്പ. ഈ മജ്‌ലിസ് കബൂലാക്കണേ പാപ്പ, ഞങ്ങളെ മുഅ്മിനീങ്ങളെ കൂട്ടി പെടുത്തണേ പാപ്പ, ആക്കിബത്ത് നന്നാക്കി തരണ പാപ്പ, ആക്കിബത്ത് നന്നാക്കണേ പാപ്പ, നമ്മളെ ഖബറിന്ന് നമ്മൾ വിശാലമാക്കി തരണ പാപ്പ, ഹർഷിന്റെ തോന്നാവൂട്ടണേ പാപ്പ, റയ്യാനത്തെന്ന സ്വർഗം നൽകണേ പാപ്പ, സുറാത്ത് പല സ്വലാമത്താക്കി പാപ്പ, ഹൗലുൽ കൗസർ എന്ന വെള്ളം കുടിക്കാൻ തൗഫീഖ് നൽകണേ പാപ്പ, റയ്യാനത്തെന്ന സ്വർഗം നൽകണേ പാപ്പ, ഞങ്ങളെല്ലാ ഹമിലും കബൂലാക്കണേ പാപ്പ, ഞങ്ങളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലെ മക്കളാക്കി തരണ പാപ്പ, സ്വാലിഹത്തായ മക്കളാക്കണേ പാപ്പ. ഇവിടെ ദർസ് തുടങ്ങി പാപ്പ, തൊട്ടകാര്യം വിജയിപ്പിക്കണേ പാപ്പ, തൊട്ട കാര്യം വിജയിപ്പിക്കണേ പാപ്പ, ഇസ്സത്തിലും ദർജയിലും പൊലിവിലാ ദർസ് വിജയിപ്പിക്കണേ പാപ്പ, എല്ലാ കാര്യം ഫതഹായി കൊടുക്കണേ പാപ്പ. ഇവിടെ പഠിക്കുന്ന മക്കൾക്ക് ഉസ്താദിന് ആരോഗ്യം ആഫിയത്ത് കൊടുക്കണേ പാപ്പ, ആരോഗ്യം ആഫിയത്ത് കൊടുക്കണേ പാപ്പ. അവർ ദുനിയാവിലൊക്കെ ആഖിറത്തിലേക്ക് വിജയിക്കുന്ന പണ്ഡിതന്മാരായി കൊടുക്കണേ പാപ്പ, രണ്ട് ലോകത്ത് വിജയിക്കുന്ന പണ്ഡിതന്മാരായി കൊടുക്കണേ പാപ്പ. ഇവിടെ ദർശനത്തിന് ഉസ്താദിന് ആരോഗ്യം ആഫിയത്ത് കൊടുക്കണേ പാപ്പ, എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ട് നീക്കണേ പാപ്പ. എല്ലാ
അതാ അടുത്തത് അടുത്തത്
ജബ്ബാർ മസ്താൻ ഉപ്പാപ്പ നോട്ടങ്ങൾ കാണിച്ചു കൊടുക്കണം ഉപ്പാപ്പ, കാണിച്ചു കൊടുക്കണം ഉപ്പാപ്പ, കൈവിടല്ല ഉപ്പാപ്പ.
ഉം ഉം ഉം
ഒരുപാട് ത്യാഗം ചെയ്യുന്നവരാണ് ഉപ്പാപ്പ.
ഉം
രാത്രിയും പകലും നല്ലോണം അധ്വാനിക്കുന്നവരുണ്ട് ഉപ്പാപ്പ.
ഉം
ഉപ്പാപ്പനെ പരിശ്രമിക്കുന്നവരുണ്ട് ഉപ്പാപ്പ.
ഉം
നോട്ടം എപ്പോഴും എല്ലാ ദിവസവും എല്ലാ സമയവും ഉപ്പാപ്പ. ഇവരെ ഒന്ന് കൈവിടല്ല റഹ്മാനെ, കൈവിടല്ല ഉപ്പാപ്പ. നോട്ടം.
തരണം ഉപ്പാപ്പ, മക്കളെ തരണം ഉപ്പാപ്പ, ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ, ഞങ്ങളെ നിരാശരാക്കരുതേ ഉപ്പാപ്പ.
അതാ അതാ അടുത്തത്
ഇവിടെ വരാൻ ഒരുപാട് തവണ വരാൻ, ഒരുപാട് വരാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം.
ഉം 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 ഉം
ഞങ്ങളിലൂടെ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ഇവിടെ നിങ്ങൾ എത്തിക്കണം.
ഉം ഉം
അതിന് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. ഞങ്ങളിതാ തൽക്കാലം പോകുന്നു, നിങ്ങളോട് യാത്ര ചോദിക്കുന്നു.
ഉം ഉം
മരണം വരെയും മരണസമയത്തും മരണാനന്തരം ഖബറിലും പാർത്ഥിക ലോകത്തും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, ഞങ്ങളോടൊപ്പം ഉണ്ടാകണം.
ഉം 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 ഉം
ഞങ്ങൾക്ക് വേണ്ടതൊക്കെ വേണ്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങൾ തരണം.
ഉം
നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് തരാൻ ആരാണുള്ളത്?
ഉം
ഞങ്ങളെ കൈവടിയല്ലോ.
ഉം. പ്രിയമുള്ളവരെ, ഇവിടെ ഇപ്പൊ നമ്മൾ കാണിച്ചത് മൂന്ന് വീഡിയോ ശകലങ്ങളാണ്. ഈ മൂന്ന് വീഡിയോകളും മൂന്നായിക്കൊണ്ട് തന്നെ ഈ ചാനലിലൂടെ നമ്മൾ പുറത്തു വിട്ടിട്ടുണ്ട്, അത് വിശദമാക്കിയതുമാണ്. പിന്നെയും എന്തുകൊണ്ടാണ് ഇത് എടുത്തത് എന്നുള്ളതാണ്. ഇവിടെ ഈ മൂന്നാളുകളും പ്രാർത്ഥിച്ചത് പ്രാർത്ഥനയാണിത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വിശദീകരിച്ചു തരാം. ഉപ്പാപ്പ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് തേടുന്നത്. ഇത് ഇസ്തിഗാസയാണെങ്കിൽ, അത് എങ്ങനെയാണ് ശിർക്കല്ലാതെ ആവുക? കാര്യം ആദ്യം തന്നെ ചോദിക്കുന്ന ആളെന്താ ചോദിക്കുന്നത്? ഖബറിൽ നിന്ന് രക്ഷ നൽകണേ പാപ്പ. ഉം ഏത് പാപ്പയായിക്കോട്ടെ. ആ അതിന് മുമ്പ് ഒരു കാര്യം പറയണ്ടേ, അള്ളാഹ്ക്ക് പാപ്പ എന്നൊരു പേരുണ്ടോ? ഒരു സിഫത്ത് കൂടി ഉണ്ടോ? എന്നാ ഈ വിഷയമൊന്നുമില്ല. അള്ളാഹ്ക്ക് പാപ്പ എന്നൊരു പേരും കൂടി ഉണ്ടെങ്കിൽ പ്രശ്നമല്ല. ഇല്ല, ഇവര് വിളിച്ച് തേടുന്ന, സഹായം തേടുന്ന ആ പാപ്പാരിൽ ഏതെങ്കിലും ആണെങ്കിൽ ഖബറില് രക്ഷ നൽകാൻ ഏത് പാപ്പാക്ക കഴിയാ? അത് കഴിഞ്ഞിട്ട് സിറാത്ത് പാലത്തിൽ പോകുമ്പോ ഏത് പാപ്പാക്കാണ് ചെങ്ങായിമാരെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിയുക? സിറാത്ത് പാലം എന്നതിനെ കുറിച്ച് പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതുപോലെ തന്നെ മഹ്ശറയിലോ നരകത്തിലോ ഒക്കെ ഏത് ഉപ്പാപ്പാക്കാണ് നമ്മളെ രക്ഷിക്കാൻ കഴിയുക? ഇത് വിശുദ്ധ ഖുർആനിനും സ്വഹീഹായ ഹദീസിനും വിരുദ്ധമായിക്കൊണ്ടുള്ള പ്രാർത്ഥനയല്ലേ? അള്ളാഹ്ക്ക് ഉപ്പാപ്പ എന്നൊരു പേരുണ്ടെങ്കിൽ ഓക്കെയാണ്, ഇല്ലെങ്കിലുള്ള കാര്യമാണ് ഇവിടെ സഹോദരന്മാരെ പറഞ്ഞത്. ഇനി നമുക്ക് alavi saqafi യുടെ ആ ഒരു മുഖാമുഖത്തിലേക്ക് തന്നെ പോകാം. ഇപ്പൊ നമ്മൾ കേട്ട മൊത്തം ആറ് വീഡിയോ ശകലങ്ങള് alavi saqafi യും ചോദ്യകർത്താവും പറഞ്ഞതല്ലാതെ ആറ് വീഡിയോകളാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. ഇനി alavi saqafi യോട് ആ സഹോദരൻ ചോദിക്കുന്നതും ആ ചോദ്യത്തിന് alavi saqafi നൽകുന്ന മറുപടിയും ഇതൊക്കെ ഒന്ന് കണ്ടോക്കിയും ഒന്ന് കണ്ണുമീച്ച് കാണി ജനങ്ങളെ. എന്നെയൊക്കെ എത്രമാത്രം തെറികളാണ് നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷയമല്ല കാര്യം, നിങ്ങൾ പറയുന്നത് ചിന്തിക്കാതെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ നിങ്ങൾ പലതും കേൾക്കുന്നു, പലരെയും പോയിട്ട് തെറി വിളിക്കുന്നു. കേൾക്കും നിങ്ങൾ.
യേശു ക്രിസ്തുവെ സഹായിക്കണേ എന്ന് ചോദിക്കണ ഒരാള്, അത് പ്രാർത്ഥനയാണോ അതോ അത് ശിർക്കാണോ?
ആ ഉം
മുഹ്യിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയുന്ന പോലെ യേശു ക്രിസ്തുവെ രക്ഷിക്കണേ എന്നൊരാൾ ചോദിക്കുകയാണ്.
ഉം
അത് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് പറഞ്ഞതിന് എതിരല്ലേ എന്നുള്ളതാണ്.
തീർച്ചയായും അത് എതിരാണ്.
ആ
അത് അവർക്കുള്ള ആരാധനയാണ്. ഗുരുവായൂർ ആ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്നോ നിങ്ങൾ വിളിച്ച ആ വിളികൾ അത് അവർക്കുള്ള ആരാധനയാണ്.
ഉം ഉം ഉം
അത് പാടില്ലാത്തതാണ്, ഒരു സംശയവുമില്ല.
ആ മനസ്സിലായല്ലോ. അപ്പോ ഇത് ഞങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കുകയാണ് ഏതാണ് ആരാധന, ഏതാണ് ആരാധനയല്ലാത്തത്, ഏതാണ് ദുആ, ഏതാണ് ഇസ്തിഗാസ, ഏതാണ് പ്രാർത്ഥന, ഏതാണ് സഹായതേട്ടം, ഇങ്ങനെ ഇവരങ്ങോട്ട് തീരുമാനിക്കുകയാണ്. അല്ലാണ്ട് ഇതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി കേൾക്കി നിങ്ങള്.
അത് യേശു ക്രിസ്തുവിനാകുമ്പോ അത് ആരാധനയാണ്, പ്രാർത്ഥനയാണ്.
ഉം ഉം
അത് മമ്പുറം തങ്ങളോടാകുമ്പോൾ ആരാധനയാണോ പ്രാർത്ഥനയാണോ?
അല്ല, അല്ല, അതാണ് പറഞ്ഞത്.
ആ അതാണ്.
മമ്പുറം തങ്ങളോട് അദ്ദേഹം സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ ചോദിക്കുന്നത്.
ഉം
അത് മാത്രല്ല, വേറെ ഉണ്ട്.
വേറെ ഉണ്ട് ഇത്രേ.
അത് മാത്രല്ല,
മാത്രല്ല, പക്ഷെ ഞങ്ങൾ പറയില്ല.
അവിടെയാണ് നിങ്ങളെ തകരാറ് പറ്റിയത്.
അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയാൻ കൽപ്പിക്കുന്നു, ഖുൽ, പറഞ്ഞു കൊടുക്കണം, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ രക്ഷിതാവിനെ മാത്രമേ വിളിക്കുകയുള്ളൂ.
ആയത്ത് ഉം ഉം. അല്ല, അതിന്റെ അർത്ഥം നുണ നിങ്ങളെ പറഞ്ഞത്.
ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി,
അഅബുദു റബ്ബി, എന്റെ റബ്ബിനെ മാത്രമേ ഞാൻ ഇബാദത്ത് എടുക്കുകയുള്ളൂ. ഇബാദത്ത് അള്ളാഹുവിന് മാത്രം, വിളി അള്ളാഹുവിന് മാത്രം. ഒരു ഖുർആനിലും ഒരു മുഫ്സിലും ഇല്ല.
അവിടെ കൂക്കി ആർക്കുവാന് കുറെ ആളുകളുണ്ട്. അവര് കൂക്കി ആർക്കുന്ന പോലെയാണ് തക്ബീർ വിളിക്കുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ വീണ്ടും ദുആ ആരാധനയാണ് എന്നുള്ളത് alavi saqafi വ്യക്തമായിക്കൊണ്ട് ഇവിടെ സമ്മതിക്കുന്നുണ്ട്.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ബദരീങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലെ ഒന്നാമത്തെ ആള് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ അതിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടുന്നു.
ഇനി ദുആ ചെയ്യുന്നത് അത് അള്ളാഹുവോടുള്ള ദുആ മാത്രം ആരാധനയും അള്ളാഹു അല്ലാത്തവരോട് ആരോട് ദുആ ചെയ്താലും അത് ആരാധനയല്ലാതെ വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ വാദം. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുൽ ഇന്നമാ അദഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ എന്നുള്ള ആയത്ത്, അതില് ദുആ എന്ന് വരുന്ന കുൽ ഇന്നമാ അദഉ റബ്ബി, അത് കുൽ ഇന്നമാ അഅ്ബുദു റബ്ബി എന്നാണ് തഫ്സീറിലുള്ളത്. അപ്പൊ അങ്ങനെ ഓതണം എന്നാണ് ഈ സാധു പറയണത്. പ്രിയമുള്ളവരെ, ഇങ്ങക്ക് മനസ്സിലായല്ലോ അല്ലേ? പ്രിയമുള്ളവരെ, ഇനി അടുത്ത വീഡിയോയില് ഇവര് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഒരു വിളിച്ചു പ്രാർത്ഥന അതെങ്ങനെയാണ് പ്രാർത്ഥനയാവുന്നത് അല്ലാത്തതാവുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോ അതിനവർ തെളിവെടുക്കുന്നത് എന്താണെന്നുള്ളത് കൂടി നിങ്ങളൊന്ന് നോക്കണം. കേൾക്കാം.
ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ രക്ഷിതാവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ.
അയ്വാ എന്നതിന്റെ അർത്ഥമില്ല. അതല്ലേ രസം.
ആ
അള്ളാഹുവിന് മാത്രമേ ഞാൻ ഇബാദത്ത് എടുക്കുകയുള്ളൂ.
ദഅ എന്ന് പറഞ്ഞാൽ എന്താ? ദഅ
ദാ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചോളം അർത്ഥമുണ്ട്. നിങ്ങൾ ഏതർത്ഥം ഉദ്ദേശിച്ചതാവോ?
ദഅ എന്ന് പറഞ്ഞാൽ വിളിക്കുക എന്നർത്ഥമുണ്ട്, പ്രാർത്ഥന എന്നർത്ഥമുണ്ട്.
ഒരർത്ഥമുണ്ട് വിളിന്ന്, വേറെ അർത്ഥമുണ്ട് ഇരുപത്തി
അദ്ദുആഹു അദ്ദുആഹു ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന.
അല്ലല്ല, അദ്വാഴ ആ ദ്വാഴ അലിഫിലാമുള്ള ദ്വാഴ. നിങ്ങൾ ഇവിടെ അഫ്സലുടെ കോളേജിൽ എവിടെ ചോദിച്ചു നോക്കി.
ആ അവിടുത്തെ ദുആ
അദ്വാഴ എന്ന് പറഞ്ഞാൽ ആ ദ്വാഴ ദ്വാഴ എന്നല്ല പറഞ്ഞത്, അലിഫിലാമിട്ട ദ്വാഴാണ്.
കോളേജിൽ ചോദിച്ചാൽ മതി. ആ ദുആ ഇവിടുത്തെ ദുആ നല്ലത്.
ആ ദ്വാഴ ഹുവൽ ഇബാദ, അതിനെ പറ്റിയാണ് ഇബാദത്ത് പറഞ്ഞത്.
അലിഫുൽ ലാമും ഉണ്ടെങ്കിൽ അത് വേറെ എവിടുത്തെയാണ്, വേറെ ഏതോ ആണ്.
ആ ദ്വാഴ ഏ ദ്വാഴ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും, ഇല്ലെങ്കിൽ പറയില്ല.
ആ ദുആ. അപ്പൊ അൽ ഇലാഹ് എന്ന് പറഞ്ഞാൽ ആ ദൈവം അല്ലെങ്കിൽ ആ അള്ളാ.
ശരി, അപ്പോ മുയ്യദ്ദീൻ ശേഖെ രക്ഷിക്കണമെന്ന് പറയുന്നത് ശിർക്കും ശിർക്കല്ല എന്ന് നിങ്ങൾ പറയുന്നു.
അർ റിയാദ് എന്ന് പറഞ്ഞാല്
തീർച്ചയായും
എന്നാൽ യേശു ക്രിസ്തുവെ രക്ഷിക്കണമെന്ന് പറയുന്നത് ശിർക്കാണെന്ന് നിങ്ങൾ പറയുന്നു.
ആ റിയാദ്, ഇത് അവിടെയുള്ള റിയാദല്ല.
ആ
ഇത് തമ്മിൽ രണ്ടാണ് എന്താണ് വ്യത്യാസം എന്നുള്ളതാണ്.
നല്ല ചോദ്യം.
ഒരാള് ഒരാൾ വിശ്വസിക്കുന്നില്ല യേശു ക്രിസ്തു അള്ളാഹുവിന്റെ.
മനസ്സിലായി മനസ്സിലായി. അല്ല, നിങ്ങൾ ചോദിച്ച മനസ്സിലായി, ഞാൻ മറുപടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല ചോദ്യം.
ആ അതേ മറുപടി പറയും.
അപ്പൊ ചോദിച്ചത് നല്ല റെഡി റെഡി ചോദ്യം.
നിങ്ങളെ മറുപടി ഞങ്ങള് എഴുതി വെച്ചിട്ടാ വന്നിരിക്കണത്.
അങ്ങനെ ചോദിക്കുമ്പോൾ ആളുകൾക്ക് കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാവും?
ഉം.
എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയുമ്പോ അത് ശിർക്കല്ല എന്ന് പറയുന്നു.
ഉം. ഉം.
അതേ അവസരത്തിൽ യേശുവെ രക്ഷിക്കണേ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പ, അങ്ങനെ മറ്റുള്ള ഹൈന്ദവ സമൂഹത്തിന്റെ വിളി, പേരൊന്നും പറഞ്ഞോളുന്നില്ല, അത് ശിർക്കാണ് എന്നും പറയുന്നു.
ഉം. ഉം. തീർച്ചയായിട്ടും. ആ, വേണ്ട വേണ്ട വേണ്ട. ഉം.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് ശിർക്കാകുന്നത്, മറ്റത് തൗഹീദുമാകുന്നത് എന്നറിയാനുള്ള ഒരു വാഞ്ച നിങ്ങൾക്കുണ്ടാകും.
എങ്ങനെ? എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്?
മറുപടി ഞാൻ പറയാം.
Yes, of course.
കേരളത്തിലെ Mujahid പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അംഗീകരിച്ച ഒരു തത്വമാണ് എപ്പോഴാണ് ഒരു കാര്യം ഇബാദത്താവുക എന്നത്.
ആ ആ ആ തെളിവെടുക്കണം തെളിവെടുക്കണം. ഉം വേഗം കുടിക്കും. ആ കുടിക്കും കുടിക്കും, തെളിവ് കൊടുക്കും, തെളിവാണ് വരുന്നത്.
എപ്പോഴാണ് ഒരു കാര്യം ഇബാദത്താകുന്നത്?
ഉം ഉം
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരിയിൽ പുറത്തിറങ്ങിയ അൽമനാർ മാസിക.
ആ അൽമനാറാണ് തെളിവ്.
മുജാഹിദുകൾ അന്ന് പിളർന്നിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാ വിഭാഗം മുജാഹിദുകൾക്കും അത് ബാധകമാണ് എന്ന് പറയാനാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഉം അപ്പൊ മുജാഹിദ് അല്ലാത്തവർക്കോ?
വേറെ ദുരുദ്ദേശം ഞങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
അല്ല, ഞാൻ മുജാഹിദ് അല്ല, എനിക്കോ?
എല്ലാ വിഭാഗം മുജാഹിദുകൾക്കും അത് ബാധകമാണ്.
എന്താ അലവി സഖാഫി?
അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി, ഞാനിത് കാണിച്ചു നോക്കുന്നുണ്ട്, അതിൽ അവര് തന്നെ എഴുതുന്നു, എപ്പോഴാണ് ഒരു കാര്യം ഇബാദത്താകുന്നത്?
ഉം ആ വേഗം കാണിക്ക്. ഉം ആ എപ്പോഴാണ് അത്?
അത് കേവലമായ വണക്കത്തിന് ആരാധന എന്ന് പറയില്ല മുജാഹിദുകൾ പറയാണ്. പിന്നെന്ത് വേണം? ഒരു കേന്ദ്രത്തിൽ ദിവ്യത്വം ചാർത്തിക്കൊണ്ട്, എങ്ങനെ ദിവ്യത്വം ചാർത്തി, ദിവ്യത്വം ചാർത്തിക്കൊണ്ട് ചെയ്യുന്ന വണക്കത്തിനാണ് തദനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണം.
ഉം ആ ആ ആ ആ ആ ആ
അതനുസരിച്ചുള്ള വണക്കത്തിനാണ് ആരാധന എന്ന് പറയുക.
ഉം അൽമനാർ, അൽമനാറാണ് അവിടെ തെളിവ്. എന്താണ് ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു വിളിച്ചു തേട്ടം, അത് എപ്പോഴാണ് ഇബാദത്താവുന്നത്? അവിടെ വണക്കമുണ്ടാവണം എന്നുള്ളതാണ്. എങ്ങനെയുള്ള വണക്കം? ഇതിന് ഹദീസിൽ വന്നിട്ടുള്ള വ്യക്തമായ തെളിവ് അഖ്സാ ഗായത്തുൽ ഖുദൂഇ വത്തദല്ലുൽ എന്ന് പറയുന്ന ആ ഒരു താഴ്മയോടെയുള്ള വണക്കം. ഇവിടെ നേരത്തെ നമ്മൾ കാണിച്ച വീഡിയോ സഹോദരന്മാരെ ഇനിയും കാണിച്ചിട്ട് നിങ്ങളുടെ സമയം കളയുന്നില്ല. അതിലെന്തേ പറഞ്ഞത്? ഖബറിൽ നിന്നുള്ള രക്ഷ ആരോട്? തങ്ങളോട്, ഇനി പാപ്പാനോടാണെങ്കിൽ പാപ്പാനോട്. മറ്റൊന്ന് സിറാത്ത് പാലത്തിൽ നിന്നുള്ള രക്ഷ, ഏഹ് ഇവർക്ക് കുട്ടിനെ കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ രോഗം ശിഫയാക്കേണ്ടത്, ഇതൊക്കെ എന്റെ ചെങ്ങായിമാരെ അള്ളാന്റെ അടുത്തുള്ളതല്ലേ? അപ്പോ എങ്ങനെയാണ് ഇത് ദിവ്യത്വം കൽപ്പിക്കാത്തതാവുന്നത്? അഖ്സാഗായത്തിൽ ഖുദൂഇ വത്തദല്ലുൽ ആവാത്തത് എന്തുകൊണ്ട്? ഉം നിങ്ങള് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തിട്ട് ഇങ്ങനെ മോന്തുകയാണ്. ആ പച്ചവെള്ളം കുടിക്കുമ്പോ നിങ്ങൾ നിങ്ങളെ മനസ്സിലിങ്ങനെ കരുതാണ് ഇത് പച്ചവെള്ളം അല്ല കേട്ടോ, ഇത് ഷാർജ ഷെയ്ക്കാണ്, അല്ലെങ്കിൽ സൗദിയോ അല്ലെങ്കിൽ ചിക്കോ എന്തോ ആണ്, അല്ലെങ്കിൽ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് ആണ്. ഈ മുഷക്കൽ ജ്യൂസ്, അസീർ മുഷക്കൽ എന്ന് കേട്ടിട്ടില്ലേ? അതാണെന്നും കരുതിയിട്ട് നിങ്ങൾ ഇങ്ങനെ പച്ചവെള്ളം കുടിച്ചാണ്. ഇത് കുടിച്ചപ്പോ പച്ചവെള്ളം തന്നെയല്ലേ? നിങ്ങൾ എന്ത് കരുതിയിട്ടും, നിങ്ങൾ എന്തെന്നെ കരുതിയിട്ടും കുടിക്കുന്നത് പച്ചവെള്ളല്ലേ എന്റെ പൊന്നാര ഹബീബിങ്ങളെ. നിങ്ങൾക്ക് എന്താ ബുദ്ധി ഇല്ലേ? ഇല്ലേ? ഇല്ലായിട്ടാണോ? ഇപ്പോ അറിവ് നിലാവ് വിഷയം സംബന്ധിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തതിന് ഉസ്മാൻ പത്തപ്പിരിയം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ്? ഇവരെയൊക്കെ ഞാൻ തെറി പറയാണ്, കുറ്റപ്പെടുത്താണ്, വിമർശിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട്. ഇത് കാണുന്ന സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവില്ലേ ഇവിടെ ഞാൻ എവിടെ തെറി പറഞ്ഞിരിക്കണത്, ഇവിടെ എവിടെ കുറ്റം പറഞ്ഞിരിക്കണത്, ഇവിടെ സത്യല്ലേ പറഞ്ഞിരിക്കണത്. തെറ്റ് ഉണ്ടെങ്കിൽ അത് തിരുത്തുക, തിരുത്തട്ടെ, അതിനു വേണ്ടിയല്ലേ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് ആരെയും വെറുപ്പിക്കാൻ വേണ്ടിയല്ല, ഇത് ആരോടും വിദ്വേഷം തീർക്കുന്നതല്ല, സത്യം പറയുന്നതാണ്. സത്യം സത്യമായിട്ട് പറയുക എന്നുള്ളതാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആർക്കെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് സഹിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോകൾ അവസാനിക്കുന്നില്ല, പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മുമ്പിൽ വരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബദറിന്റെ നേതാവ് ബദരീങ്ങൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവിടുത്തെ നേതാവ്. മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സ്വഹാബത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടെന്ന് ജീവിച്ചിരിപ്പുള്ള ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ സങ്കടത്തോടെ വിഷമത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരോട്? ഇലാ ഹദറത്തി നൂഹ് നബിയല്ല, ഇലാ ഹദറത്തി ഇല്യാസ് നബിയല്ല. ആരോടാ പ്രാർത്ഥിക്കുന്നത്? ആരുടെയെങ്കിലും ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടാണോ? ആ രാത്രിയിൽ സങ്കടത്തോടെ പറയാണ്, അല്ലാഹുമ്മ അൻജിസ്ലീ മാ വഅദ്തനീ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ നീ വാഗ്ദാനം ചെയ്തത് ഞങ്ങൾക്ക് നൽകണം പടച്ചോനെ, ഞങ്ങളെ വിജയിപ്പിക്കണം. അല്ലാഹുമ്മ ഇന്നക ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബത മിൻ അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിച്ചാൽ ഫലാ തുഅബദ ഫിൽ അർളി അബദാ, നിന്നെ ആരാധിക്കുന്ന ഒരാളും പിന്നെ ഭൂമിയിലുണ്ടാകൂല റബ്ബേ. അതുകൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചവരാണ് ബദറിന്റെ.